പാലക്കാട് ഈ വരുന്ന 1-ാം തീയതി, മെയ് മാസം 1-ാം തീയതി പാലക്കാട് ടോപ്പ് ആൻഡ് ടൗണിൽ വെച്ചിട്ട് നമുക്കെല്ലാവർക്കും വളരെയധികം പരിചിതനായ ഒരു മഹാവ്യക്തിത്വമാണ്. സനാതനധർമ്മത്തെയും അതുപോലെ സനാതനധർമ്മത്തിൻ്റെ മൂല്യങ്ങളെല്ലാം സയൻറ്റിഫിക്കായിട്ട് തെളിയിക്കപ്പെടുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം പ്രഭാഷണ പരമ്പരകളിലൂടെ ലോകമെമ്പാടും എത്തിച്ച ഒരു മഹാവ്യക്തിത്വമാണ് Dr. N ഗോപാലകൃഷ്ണൻ സാർ. അപ്പം അദ്ദേഹത്തിൻ്റെ ഒന്നാം വാർഷികം 27-ാം തീയതി ആയിരുന്നു, ഇന്നലെ ആയിരുന്നു. പക്ഷേ നമ്മൾ അതിൻ്റെ പൂർണ്ണമായ ഒരു സംവിധാനത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ അനുസ്മരണ യോഗം പാലക്കാട് ടോപ്പ് ഇൻ ടൗണിൽ വെച്ച് നടത്തുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് Dr. N ഗോപാലകൃഷ്ണൻ സാർക്ക് ഒട്ടനവധി പുരസ്കാരങ്ങളുമുണ്ട്. അതുപോലെ PhD മുതൽ ഡോക്ടറേറ്റ് വരെ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന് കിട്ടിയ ഡീലിറ്റ്, ഒട്ടനവധി വിഷയങ്ങളിൽ ഡീലിറ്റ് നേടിയ ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഡീലിറ്റ് നമുക്ക് പാലക്കാടിൻ്റെ ഒരു മഹാപ്രതിഭ, സംസ്കൃതത്തിൽ ഡീലിറ്റ് കഴിഞ്ഞ മാസത്തിലായിട്ട് സംസ്കൃതത്തിൽ നിന്നും ഡീലിറ്റ് നേടിയ PK Madhavan സാർക്ക് നൽകിക്കൊണ്ട് ആ അനുസ്മരണ യോഗം വളരെയധികം ഹൃദയപൂർവ്വം സമൂഹത്തിൻ്റെ മധ്യത്തിലേക്ക് സമർപ്പിക്കുകയാണ്. അപ്പം അതിലെല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അതിൽ പങ്കെടുക്കുന്ന. എൻ്റെ പേര് ശ്യാം പ്രസാദ് എന്നാണ്. Palakkad Institute of Scientific Heritage IISHൻ്റെ Palakkad ചെയർമാനാണ് നമ്മുടെ CK Haridas sir. അദ്ദേഹം ടെലിഫോൺസിൽ നിന്നും റിട്ടയർഡ് DGM ആയിട്ട് വിരമിച്ചതിന് ശേഷം പൂർണ്ണ സമയവും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് വെച്ചു. അതിൽ പങ്കെടുക്കുന്ന മഹാവ്യക്തിത്വങ്ങളെ നമുക്ക് നോട്ടീസിലൂടെ അറിയിച്ചിട്ടുണ്ട്. ശങ്കുട്ടി ദാസ്, കാരണം ഗോപാലകൃഷ്ണൻ സാറുടെ അവസാന പ്രഭാഷണ വേദിയിലുണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ് അഡ്വക്കേറ്റ് ശങ്കുട്ടി ദാസ്. അവ അത്രയും ഹൃദയപൂർവമായ ഒരു വ്യക്തിത്വം കൂടി നമുക്ക് പങ്കെടുക്കുന്നുണ്ട്. അതേപോലെ സംപൂജ്യ സ്വാമി ദേവാനന്ദപുരി, സംപൂജ്യ സ്വാമി സ്വരൂപാനന്ദജി തുടങ്ങിയ എല്ലാ ആശ്രമങ്ങളും പാലക്കാട് ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ സാറ് എൻ്റെ അറിവനുസരിച്ച് 2002 മുതൽ 300-ലധികം ക്ഷേത്രങ്ങളിൽ പ്രഭാഷണം നടത്തിയ ഒരു വ്യക്തിത്വമാണ്. ഒരു ദിവസം 4ഉം 5ഉം പ്രഭാഷണങ്ങൾ 1.5 മണിക്കൂറിൽ കൂടുതൽ, 2 മണിക്കൂറിലധികം സാറ് പ്രഭാഷണം നടത്തിയ വ്യക്തിയാണ്. പ്രത്യേകിച്ച് കോട്ടമൈതാനം വരെ പൂർണ്ണ ആൾക്കാരുടെ സാന്നിധ്യത്തിൽ ജനുവരി മാസം 1-ാം തീയതി ഗംഭീരമായിട്ടുള്ള പരിപാടി നടത്തിയ ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ അനുസ്മരണ യോഗം നിങ്ങളെല്ലാവരും പങ്കെടുക്കുകയും അതുപോലെ തന്നെ സമൂഹത്തിലെ എല്ലാവരെയും പങ്കെടുപ്പിക്കാനുള്ള മാധ്യമ പ്രവർത്തകർ അതിനുവേണ്ടി ഒരു ഹൃദയപൂർവ്വം ഈ കാര്യം മുന്നോട്ട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ബാക്കി ഹരിദാസ് സാറിൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
എല്ലാവർക്കും എൻ്റെ കൂപ്പുകൈ.
കഴിഞ്ഞ 25 വർഷങ്ങളായി ഭാരതീയ പൈതൃകത്തിന്റെ ഒരു ശാസ്ത്രീയ പരിവേഷം നൽകി കേരളത്തിലും ദേശത്തും വിദേശത്തും പ്രഭാഷണങ്ങൾ നടത്തി എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയ വ്യക്തിയായിരുന്നു Dr. N ഗോപാലകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ഒരു നിയോഗം പോലെയാണ് 2004-ൽ എനിക്ക് അദ്ദേഹത്തിന്റെ ആദ്യമായി ശാസ്ത്ര 2005 പാലക്കാട് വെച്ച് നടത്തിയപ്പോൾ പങ്കെടുക്കാൻ സാധിച്ചതിന്റെ. അതിനുശേഷം ഒരു വ്യാഴവട്ടക്കാലം അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞത് എന്റെ ജീവിതത്തിലെ ഒരു പുതിയ കാര്യമായി ഞാൻ കണക്കാക്കുകയാണ്. അദ്ദേഹത്തിന് അദ്ദേഹം ശ്യാം സാർ സൂചിപ്പിച്ച പോലെ അദ്ദേഹത്തിന്റെ സ്മൃതിദിനം വരികയാണ്. അപ്പോൾ സാധാരണഗതിയിൽ സ്മൃതിദിനത്തിൽ പ്രസംഗിച്ച് പ്രഭാഷണങ്ങൾ നടത്തുന്നതിനുപരിയായിട്ട് യുവതലമുറയെ നമ്മുടെ ആ ഭാരതീയ സംസ്കാരങ്ങളുടെ സംസ്കാരത്തിന്റെ ശാസ്ത്രീയ വീക്ഷണങ്ങളെ പറ്റിയുള്ള പ്രഭാഷണങ്ങളുടെ അന്തസത്ത യുവതലമുറയിലേക്ക് പകർന്നു നൽകേണ്ടത് നമ്മുടെ ഒരു ആവശ്യമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ടാണ് ഇതിന് പക്ഷേ എന്റെ കാലം അതിക്രമിച്ചു പോയി, യുവതലമുറയ്ക്കാണ്. പക്ഷേ പലർക്കും ഇതറിയില്ല. അദ്ദേഹത്തിന്റെ യുവതലമുറയ്ക്ക് ഇത് നിലനിർത്താമെങ്കിൽ വർഷം തോറും ഇത്തരത്തിലൊരു പുരസ്കാരം ഏർപ്പെടുത്തുകയാണെങ്കിൽ അങ്ങനെ ഒരു മീറ്റിംഗ് നടത്തുകയും അത് വീണ്ടും എല്ലാവരിലും എത്തിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്ന് നിങ്ങൾ കൂട്ടായ ഒരു തീരുമാനമെടുത്തതിന്റെ പേരിലാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. പിന്നെ ഇതിനെപ്പറ്റി ഡോക്ടർ PK മാധവനെ പറ്റി ശ്യാം പ്രസാദ് സംസാരിച്ചു. അദ്ദേഹം ഒരു വലിയതാണ്. നമ്മൾ ഡോക്ടർ N ഗോപാലകൃഷ്ണൻ മലയാളത്തിൽ ആദ്യമായിട്ട് DLitt കിട്ടിയ വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ രണ്ടാമത് വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഈ അദ്ദേഹത്തിന്റെ തുടങ്ങിയത് 1998-ലാണെന്നാണ് എന്റെ ഓർമ്മ. അന്ന് ഒരു 5 കൊല്ലം കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം ആദ്യമായി പ്രചരണത്തിലേക്ക്, അതായത് പ്രസ് മീഡിയയിലേക്ക് ആദ്യം സംസാരിക്കാൻ തയ്യാറായത്. അദ്ദേഹം ആദ്യമായി വന്ന് തയ്യാറായത്, അദ്ദേഹത്തിന്റെ ഈ പ്രസ് കോൺഫറൻസ് നടത്തിയത് കേരളത്തിലെ ആദ്യമായി പാലക്കാട് നിന്നാണ്. പിന്നെ ഈ പരിപാടി നടത്തുമ്പോൾ രണ്ട് പുരസ്കാരങ്ങളാണ് നൽകുന്നത്. ശങ്കു പി ദാസ് പേരുകേട്ട ഒരു അഡ്വക്കേറ്റാണ്, അത് പ്രശസ്തനായ വാഗ്മി വ്യക്തിയാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ നിയോഗം പോലെയാണ് അദ്ദേഹത്തിന് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നത്.